എല്ലാവർക്കും നമസ്കാരം. മഹേഷ് ഫയർമാനാണ്. വടക്കഞ്ചേരി, പാലക്കാട് വടക്കഞ്ചേരി സ്റ്റേഷനിലെ ഫയർമാനാണ്. നെല്ലിയാമ്പതിയിൽ രണ്ട് കുട്ടികൾ ഇവിടുത്തെ സൂയിസൈഡ് പോയിന്റിൽ നിന്നും ചാടിയതിൽ നമുക്ക് ഒരാളെ റിക്കവർ ചെയ്യാൻ പറ്റി, ഒരാളെ ജീവനോട് എടുക്കാൻ പറ്റി. മറ്റേ തെരച്ചിലിന് വേണ്ടി ഞങ്ങൾ ഇറങ്ങിയതാണ്. ഏകദേശം നിങ്ങൾ കാണുന്ന പോലെ ആ ആ മലയിൽ നിന്ന് ആ മലയിൽ നിന്ന് ഏകദേശം ഇത്രയും ദൂരം കാട്ടുവഴി വെട്ടി ഞങ്ങൾ ഇറങ്ങുമായിരുന്നു. ഇറങ്ങി വന്ന് കുറച്ച് കുറച്ച് ആളുകൾ താഴെ സ്റ്റക്കായിട്ടുണ്ട്, കണ്ടില്ലേ? ആ അവിടെ നിന്ന് ഇതുവഴി വന്ന് ഞാനിപ്പോൾ നിൽക്കുന്ന ഈ പൊസിഷനിലെത്തി. ഇനി താഴേക്ക് താഴേക്ക് ഇനി ഏകദേശം ഒരു നാനൂറ് നാനൂറ് മീറ്ററോളം ഉണ്ട്. ബോഡി ആൾ ജീവിച്ചിരിപ്പില്ല, രണ്ടാമത്തെ ആളുടെ ജീവിച്ചിരിപ്പില്ല. സോ വളരെ വലിയൊരു അനുഭവമാണ്. ഇതുപോലെ ടൂറിസം ടൂറിസ്റ്റായി വരുന്ന ആരും തന്നെ ദയവ് ചെയ്ത് ഒരു ഫോട്ടോ എടുക്കുന്നതിന്റെ പേരിലോ അല്ലെങ്കിൽ മറ്റെന്തെങ്കിലും പേരിലോ ഒരു വിധത്തിലുള്ള സാഹസത്തിന് മുതിരരുത്. വലിയ വളരെ വലിയ അപകടമാണ് നമ്മളെ കാത്തിരിക്കുന്നത്. പ്രകൃതി എന്ന് വെച്ചാൽ അത്രയും ഭീകരമായ ഒരു കാര്യമാണെന്ന് ഞാനിപ്പം നേരിട്ട് അറിയുകയാണ്. കണ്ടില്ലേ, എന്റെ മേലെ കണ്ടില്ലേ, നമുക്ക് ഈ ബോഡി ഏത് രീതിയിലും മേലേക്ക് എത്തിക്കാൻ കഴിയാത്തൊരവസ്ഥയാണ്. ദയവേത് ടൂർ വരും ടൂർ വരുന്ന യെസ് ടൂർ വരുന്നവർ ദയവേത് മനസ്സിലാക്കുക. നമുക്ക് നമ്മുടെ പ്രിയപ്പെട്ടവരെ ഓർത്തെങ്കിലും സെൽഫി എടുക്കുന്നതിന്റെ പേരിലോ അല്ലെങ്കിൽ കേവലമായിട്ടുള്ള ഈ കിതപ്പുണ്ടാട്ടോ, എനിക്കൊന്നും വർത്തമാനം പറയാൻ കിട്ടുന്നില്ല, ഒരുപാട് ദൂരം വന്നതുകൊണ്ടാണ്. എല്ലാവരും ശ്രദ്ധിക്കുക. ഒത്തിരി ഭയങ്കര പാടാണ്. ഇനി ഞങ്ങൾ ഞങ്ങൾക്ക് എങ്ങനെയാണ് ഈ ബോഡി താഴെ എത്തിക്കുക അല്ലെങ്കിൽ മേലെ എത്തിക്കുക അതിനെക്കുറിച്ച് ഒരു ഐഡിയ ഇല്ല. ഒരു ചാക്കിൽ പൊതിയാവുന്ന അല്ലെങ്കിൽ പോളിത്തീൻ കവറിലിട്ടാവുന്ന അത്രയും പരുവായിട്ടിരിക്കുകയാണ്. ദയവേത് ഇതൊരു ഇൻഫർമേഷൻ എടുക്കണം. കേരള ഫയർഫോഴ്സിന് വേണ്ടി വടക്കഞ്ചേരി ഫയർ സ്റ്റേഷനിലെ മഹേഷ്.